അപ്പോൾ അത് നമ്മളെ ചെമ്പല്ലി കേട്ടോ. ചെമ്പല്ലിക്കും അതേമാതിരി തന്നെ മുള്ളൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ ഇത് പെട്ടെന്ന് കുറച്ചും കൂടി എളുപ്പത്തിൽ മുറിച്ച് തീരും, മറ്റേത് അത്ര ഇതുണ്ടാവില്ല എന്നുള്ളൂ. ഇതിങ്ങനെ ഒന്ന് നീക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുട്ടി വെച്ചിട്ട് ഒരു രണ്ട് വെട്ട് കണ്ടോ, പരിപാടി കഴിഞ്ഞ്. അപ്പോൾ നമ്മളെ വലിയ വെട്ടുകത്തി കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഈ സാധനം വെക്കുക അങ്ങനെയൊക്കെ. പിന്നെ ക്യാമറാമാൻ്റെ മേലേക്കാണ് ആ ഇത് വീണത്, അതിൻ്റെ ക്യാമറാമാൻ്റെ മറ്റേ സൗണ്ട് കേട്ടത്. ഓക്കെ, ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ഇതും കൂടി ഒന്ന് കാണാം. അതേമാതിരി നമ്മൾ ഇതിൻ്റെ ചുണ്ട് കട്ട് ചെയ്തിരുന്നില്ല. ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു വെട്ടാൻ വെട്ടിയെടുത്താൽ ചുണ്ട് കണ്ട് കട്ടാവും. പൊരിക്കും നമുക്ക് ചുണ്ട് വേണ്ട. അതേമാതിരി നമ്മളെ പഴ ആദ്യത്തെ മീനിൻ്റെതും നമ്മൾ ചുണ്ട് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെയും എന്ത് ചെയ്യുക, അതേമാതിരി ഇങ്ങനെ വെച്ചിട്ട് ചുണ്ട് നമുക്ക് ആവശ്യമില്ല, ചുണ്ട് നമ്മൾ വെട്ടിക്കളയും. ഓക്കെ, ഇതാണ് കടലിലെ രാജാവ്. ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇച്ചിരി പണിയുള്ളൊരു മീനാണ്.